രാജ്യത്തെ പൗരന്മാരുടെ സമ്മതിദാന അവകാശം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. കോതകുളം സെന്ററിൽ നിന്ന് ആരംഭിച്ച യാത്ര വലപ്പാട് ചന്തപ്പടിയിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി.എസ്. സന്തോഷ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന യോഗം DCC general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. എ.എൻ.ജി. ജെയ്ക്കോ, സുമേഷ് പാനാട്ടിൽ, സി.ആർ. അറുമുഖൻ, ബാബു കുന്നുങ്ങൽ, പ്രവീൺ രവീന്ദ്രൻ, കരയാവട്ടം സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.എച്ച്. കബീർ, മണ്ഡലം ഭാരവാഹികളായ ഷിബു നെടിയിരിപ്പിൽ, രമേശ് പള്ളത്ത്, സചിത്രൻ തയ്യിൽ, ഗീതാ രാമദാസ്, ഡേവിസ് വാഴപ്പള്ളി, നൌഷാദ് ഇബ്രാഹിം, നളിനി മഞ്ജുഷ, രമേശ് ഭുവനേശ്വരി, എം.എൻ. സരള, സി.കെ. പ്രസാദ്, ഇ.പി. തോമസ്, രാകേഷ് യു.ആർ. എന്നിവർ സംസാരിച്ചു.
അന്ന് മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാപരമായ സ്ഥാപനം ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ എങ്ങനെയൊക്കെ പിന്നെ ഊട്ടി ഉറപ്പിക്കാം എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള, ഭരിക്കുന്ന കക്ഷിക്കോ പ്രതിപക്ഷത്തിനോ യാതൊരുവിധ പക്ഷാഭേദവുമില്ലാതെ നിഷ്പക്ഷമായി പ്രവർത്തിച്ച പാരമ്പര്യമുള്ള രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.